എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജനുവരി 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims എക്സാമിന്റെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങൾ കഴിയുന്ന സമയത്തും ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് LDC rank file, LDPQ book, ഇത് രണ്ടും ആസ്പദമാക്കിയ ഒരു study plan, current affairs book, ഇനി അതുപോലെ തന്നെ SCERT factory ഉൾപ്പെടുത്തിയ സ്കൂൾ മാസ്റ്റർ സീരീസിലെ 4 പുസ്തകങ്ങൾ എന്നിവയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളിലും 100-ൽ 90ഓളം ചോദ്യങ്ങളും ടാലന്റിന്റെ ഈ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നായിരുന്നു എന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് ക്ഷണം കിട്ടിയ ആദിവാസി രാജാവ്. അപ്പോൾ എന്താണ്, കേരളത്തിൽ നിന്നുള്ളൊരു ആദിവാസി രാജാവിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് ക്ഷണം കിട്ടിയ കേരളത്തിൽ നിന്നുള്ള ആദിവാസി രാജാവ് ആരാണ്? അത് രാമൻ രാജമന്നൻ. ആരാണ്? രാമൻ രാജമന്നനാണ്. അതായത് മന്നാൻ സമുദായത്തിന്റെ രാജാവാണ് ആരെന്ന് പറയുന്നത്? രാമൻ രാജമന്നൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് പുറമെ ഇദ്ദേഹത്തിന്റെ ഭാര്യയും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മന്നാൻ സമുദായത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ന് പറയുന്നത് എന്താണ്, ദക്ഷിണേന്ത്യയിലെ ഏക എന്താണ് രാജവംശമാണ് ഈ പറയുന്നത്, ഏക ആദിവാസി രാജവംശമാണ് നിലവിലുള്ളതിൽ എന്താണ് ദക്ഷിണേന്ത്യയിലെ ഏക ആദിവാസി രാജവംശമാണ് മന്നാൻ സമുദായം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. ഇനി നമ്മുടെ കേരളത്തിന്റെ ഏതാണ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള കേളുവാണ് എന്ത് ചെയ്തത്, ഇദ്ദേഹത്തിന് ക്ഷണപത്രം എന്ത് ചെയ്ത് കൈമാറിയത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗുജറാത്തിലെ ജാംനഗറിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിർമ്മിക്കാനായിട്ട് പദ്ധതി ഇടുന്നത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഗുജറാത്തിലെ ജാംനഗറിൽ എന്ത് ചെയ്യാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിർമ്മിക്കാനായിട്ട് പദ്ധതി ഇടുകയാണ്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിലയൻസ് ഇൻഡസ്ട്രീസ്. ആരാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ത് ചെയ്യുകയാണ്? ഗുജറാത്തിലെ ജാംനഗറിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിർമ്മിക്കാനായിട്ട് പദ്ധതി ഇടുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പല സമയങ്ങളിൽ പല കോടതികളുടെ എന്താണ് വിധികളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ്, ഒരു കോടതി എന്താണ് മദ്രാസ് ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിധിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഏത് പ്രവൃത്തിയും വാക്കും ലൈംഗിക പീഡനമായിട്ട് കണക്കാക്കപ്പെടും എന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഏത് പ്രവൃത്തിയും അതുപോലെ തന്നെ വാക്കും ലൈംഗിക പീഡനമായിട്ട് കണക്കാക്കപ്പെടും എന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? മദ്രാസ് ഹൈക്കോടതി. ഏതാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. വളരെ കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 നീതി ആയോഗ് പുറത്തുവിട്ട ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ് റാങ്കിങ്. അപ്പോൾ എന്താണ് 2025 നീതി ആയോഗ് പുറത്തുവിട്ട എന്ത് ഇൻഡെക്സ് ആണ്?
ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ് റാങ്കിംഗ് 2022-23 പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് സംസ്ഥാനമാണ്? അത് ഒഡീഷയാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ഒഡീഷയാണ്, രണ്ടാം സ്ഥാനത്ത് ഛത്തീസ്ഗഡ് ആണ്. ഇനി അതുപോലെ തന്നെ എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത് ഗോവയാണ്. അപ്പോൾ ഇത്രയും കാര്യം ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഗോളതലത്തിൽ നമ്മൾ ഇൻഡെക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇന്ത്യയുടെ സ്ഥാനം എന്ത് ചെയ്യുന്നു? പഠിച്ചു വയ്ക്കുന്നു. അതുപോലെ തന്നെ ദേശീയ തലത്തിലൊരു ഇൻഡെക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? കേരളത്തിന്റെ സ്ഥാനം കൂടി എന്ത് ചെയ്യണം? ഒന്ന് ഓർത്ത് വെച്ചിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ 2025 നീതി ആയോഗ് പുറത്തുവിട്ട ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ എന്താണ് കേരളത്തിന്റെ റാങ്കിങ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 15ആണ്. എത്രയാണ്? 15ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ് കൃത്യമായിട്ട് ഓർക്കുക. ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഒഡീഷയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് പറഞ്ഞു? 15ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണ ശേഷി നവീകരിക്കുന്നതിനായിട്ട് വികസിപ്പിച്ച ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റം അഥവാ BSS ഏതാണ്? അപ്പോൾ എന്താണ് ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണ ശേഷി നവീകരിക്കുന്നതിനായിട്ട് വികസിപ്പിച്ച ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റത്തിന്റെ പേര് എന്താണ്? സഞ്ജയ്. എന്താണ്? സഞ്ജയ് എന്നാണ്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് 2025 ജനുവരിയിൽ ഐറിഷ് പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അതായത് ഓൾറെഡി ഇദ്ദേഹം തന്നെയാണ് അയർലൻഡിന്റെ പ്രധാനമന്ത്രി, വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത്? മൈക്കൽ മാർട്ടിൻ. എന്താണ്? മൈക്കൽ മാർട്ടിൻ എന്നാണ്. ഓർത്തു വയ്ക്കുക. 2025 ജനുവരിയിൽ എന്താണ് ഐറിഷ് പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് മൈക്കൽ മാർട്ടിൻ. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആക്കി കുറയ്ക്കണമെന്ന ഭേദഗതിക്ക് പാർലമെന്റ് അംഗീകാരം നൽകിയ രാജ്യം ഏതാണ്? അതായത് രാജ്യത്തെ പാർലമെന്റ് എന്ത് ചെയ്തിരിക്കുന്നു? പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആക്കി കുറയ്ക്കാനുള്ള ഭേദഗതിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. അത് ഏത് രാജ്യമെന്നാണ്? ഇറാഖാണ്. അപ്പോൾ ഒരുപാട് ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇറാഖാണ് ഇത്തരം ഒരു ഭേദഗതി എന്ത് ചെയ്തത്? അംഗീകരിച്ചത്. ഇനി അടുത്തത് മറ്റൊരു ഇൻഡെക്സ് ആണ്. അതായത് 2025 ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ്. അപ്പോൾ എന്താണ് 2025 ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ്? അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 2025 എന്ത് index? Global fire power index. അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം ഏതാണ്? അത് USA ആണെന്ന് ഓർക്കുക. ഏതാണ്? USA ആണ് ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം. അതായത് മുൻപൊക്കെ എന്താണ്? USA തന്നെയാണ്. അപ്പോൾ നമ്മൾ മുൻപൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ഇൻഡെക്സ് എന്താണ്? മുൻപത്തെ വർഷത്തെ ഇൻഡെക്സുകളെ പോലെ സെയിം ആണ്. അപ്പോൾ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം USA ആണ്. രണ്ടാം സ്ഥാനത്ത് റഷ്യയാണ്. അപ്പോൾ സെക്കൻഡ് പൊസിഷനിൽ ആരാണ്? റഷ്യ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈന. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് ചൈന ആണെന്നുള്ള കാര്യം ഓർക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഗോളതലത്തിൽ ഒരു ഇൻഡെക്സ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ത്യയുടെ സ്ഥാനം അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താണ് 2025 ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം എന്താണ് ഈ ഒരു സൈനിക ശക്തിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാലാം സ്ഥാനം. എത്രയാണ്? നാലാം സ്ഥാനമാണ്. അതായത് 145 രാജ്യങ്ങളെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ഇൻഡെക്സിൽ പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 4ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറ്റവും സൈനിക ശക്തി കുറഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു ഇൻഡെക്സിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് ഭൂട്ടാനാണ്. ആരാണ്? ഭൂട്ടാനാണ് ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഏറ്റവും സൈനിക ശക്തി കുറഞ്ഞ രാജ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, എവറസ്റ്റിലെ മലിനീകരണ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് എവറസ്റ്റിലേക്കുള്ള പെർമിറ്റ് ഫീസ് കൂട്ടിയ രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? എവറസ്റ്റിലെ മലിനീകരണ പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്താണ് എവറസ്റ്റിലേക്കുള്ള പെർമിറ്റ് ഫീസ് കൂട്ടിയ രാജ്യം ഏതാണ്? നേപ്പാളാണ്. അതായത് ഇതിന് മുൻപ് വരെ എത്രയാണ്? $11,000 ആയിരുന്നു എന്തെന്ന് പറയുന്നത് പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? $15,000 ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ആൻഡ്രോമിഡ ഗാലക്സിയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം പകർത്തിയ നാസയുടെ ബഹിരാകാശ ദൂരദർശിനി. അപ്പോൾ എന്താണ് പറഞ്ഞത്? അടുത്തിടെ ഏത് ഗാലക്സിയുടെയാണ്? ആൻഡ്രോമിഡ ഗാലക്സിയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം പകർത്തിയ നാസയുടെ ബഹിരാകാശ ദൂരദർശിനി ഏതാണ്? Hubble space telescope. ഏതാണ്? ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമുക്കറിയാം നാസയുടെ ദൂരദർശിനിയാണ് ഏതെന്ന് പറയുന്നത്? Hubble space telescope. അപ്പോൾ ഇതിപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? അടുത്തിടെ എന്താണ് ആൻഡ്രോമിഡ ഗാലക്സിയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം എന്ത് ചെയ്തിരിക്കുന്നു? പകർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തേത്, ലോക സീരീസ് കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത. അപ്പോൾ എന്താണ് ലോക സീരീസ് കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അതികാ മിർ. ആരാണ്? അതികാ മിർ ആണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് കൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 ജനുവരിയിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? അപ്പോൾ എന്താണ് 2025 ജനുവരിയിൽ എന്താണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ എന്താണ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? Michael Clarke. ആരാണ്? മൈക്കൽ ക്ലാർക്ക് ആണ്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻപ് ഓസ്ട്രേലിയ നയിച്ചിട്ടുള്ള ക്യാപ്റ്റനൊക്കെയാണ്. അപ്പോൾ അതുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാവുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് 2025 ഫിഡെ ചെസ് വേൾഡ് കപ്പിന് വേദിയാവുന്നത് എവിടെയാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഇതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എന്ത് ചെയ്യുന്നു? ഉടനെ വരികയുള്ളൂ. അപ്പോൾ ഇതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാവും. അപ്പോൾ ഓർത്ത് വയ്ക്കുക, 2025 ഫിഡെ ചെസ് വേൾഡ് കപ്പിന് വേദിയാവുന്നത് എവിടെയാണ്? അത് ഇന്ത്യയാണെന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതിന് മുൻപ് നടന്നത് 2023-ലാണ്. 2023-ലാണ് ഇതിന് മുൻപ് നടന്നത്. അന്ന് വേദി എന്ന് പറയുന്നത് ബാക്കു, അസർബൈജാനിലെ ബാക്കു ആയിരുന്നു വേദി എന്ന് പറയുന്നത്. ആ ചെസ് ലോകകപ്പിലാണ് എന്ത് ചെയ്തത്? പ്രഗ്യാനന്ദ രണ്ടാം സ്ഥാനത്ത് വന്നത്. അന്ന് എന്താണ് മാഗ്നസ് കാൾസൺ ആണ് എന്ത് ചെയ്തത്? ജേതാവായത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് തന്നെ പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് 2025 ജനുവരിയിൽ അന്തരിച്ച കഥകളി കലാകാരൻ. അപ്പോൾ ഒരു പ്രശസ്തനായൊരു കഥകളി കലാകാരൻ എന്ത് ചെയ്തു? 2025 ജനുവരിയിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകൻ. ആരാണ്? നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകനാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം എന്ന് പറയുന്നത് കഥകളി വേഷങ്ങൾ എന്താണ് അണിയിച്ചൊരുക്കുന്നതിൽ എന്താണ് പ്രാവീണ്യം നേടിയൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകൻ എന്ന് പറയുന്നത്. ഇനി അതിന് പുറമേ തന്നെ ആസാദി കാ അമൃത് മഹോത്സവിന്റെ ഭാഗമായിട്ട് അമൃത് പുരസ്കാരം നേടിയ വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന നമ്പ്യാരത്ത് ഉണ്ണിത്തരകൻ. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുന്നത്. ഇനി മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടായിരിക്കും നടക്കുക. ഇനി അതിന് പുറമെ ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു secretariat assistant rank file talent പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 3 വോളിയങ്ങളായിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. അപ്പോൾ ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഒരുപാട് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് secretariat assistant, assistant salesman, SI, police driver, woman CPO, CPO, fireman തുടങ്ങി ഒരുപാട് തസ്തികകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് ക്ഷണം കിട്ടിയ ആദിവാസി രാജാവ് ആരാണെന്ന് പറഞ്ഞു. രാമൻ രാജമന്നൻ. ആരാണ്? രാമൻ രാജമന്നാണ്. അപ്പോൾ ഈ റിപ്പബ്ലിക് ദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം മാത്രം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. മറ്റു കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നടക്കുന്ന എത്രാമത്തെയാണ്? 76ാമത് റിപ്പബ്ലിക് ദിനാഘോഷവും അതുപോലെ തന്നെ 75ാമത് വാർഷികവുമാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഗുജറാത്തിലെ ജാംനഗറിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിർമ്മിക്കാനായിട്ട് പദ്ധതി ഇടുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു ഹൈക്കോടതി വിധിയെ പറ്റി പറഞ്ഞു. അതായത് മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധിയെ പറ്റിയാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഏത് പ്രവൃത്തിയും അതുപോലെ തന്നെ വാക്കും ലൈംഗിക പീഡനമായിട്ട് കണക്കാക്കപ്പെടും എന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് 2025 നീതി ആയോഗ് പുറത്തുവിട്ട ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് റാങ്കിങ് 2022-23 പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഒഡീഷയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിലുള്ള ഇൻഡെക്സ് ആണ്. കേരളത്തിന്റെ സ്ഥാനം അറിയണം. എത്രയാണ് കേരളത്തിന്റെ സ്ഥാനം? 15 ആണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണ ശേഷി നവീകരിക്കുന്നതിനായിട്ട് വികസിപ്പിച്ച ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റം. എന്താണ്? ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണ ശേഷി നവീകരിക്കുന്നതിനായിട്ട് വികസിപ്പിച്ച ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റം ഏതാണെന്ന് പറഞ്ഞു. അത് സഞ്ജയ്. ഏതാണ്? സഞ്ജയ് ആണ്. ഇനി അതിനുശേഷം ഒരു നിയമനം പറഞ്ഞു. അതായത് 2025 ജനുവരിയിൽ ഐറിഷ് പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? Michael Martin. ആരാണ്? മൈക്കിൾ മാർട്ടിൻ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം എന്താണ്? ഇറാഖുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 കുറയ്ക്കുന്ന ഭേദഗതിക്ക് എന്ത് ചെയ്തിരിക്കുന്നു? ഇറാഖ് പാർലമെന്റ് അംഗീകാരം നൽകിയിരിക്കുന്നു. ഒരുപാട് ചർച്ചാ വിഷയമായ കാര്യമാണ്, അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു ഒരു ഇൻഡെക്സ് ആയിരുന്നു. അതായത് 2025 ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ്. അപ്പോൾ ഈ ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം ഏതാണെന്ന് പറഞ്ഞു? USA ആണ്. ഏതാണ്? USA ആണെന്ന് പറഞ്ഞു. ഇനി നമ്മൾ എന്താണ് ഒരു ആഗോളതലത്തിലുള്ള ഇൻഡെക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇന്ത്യയുടെ സ്ഥാനം അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 4 ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അവസാന സ്ഥാനത്ത് ആരാണെന്ന് പറഞ്ഞു? ഭൂട്ടാനാണെന്ന് പറഞ്ഞു. 145-ാം സ്ഥാനം.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? എവറസ്റ്റിലെ മലിനീകരണ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് എവറസ്റ്റിലേക്കുള്ള പെർമിറ്റ് ഫീസ് കൂട്ടിയ രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? നേപ്പാളാണ്. ഇനി അതിനുശേഷം എന്താണ്? നമ്മുടെ ഹബിൾ സ്പേസ് ടെലസ്കോപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് നാസയുടെ എന്താണ് ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് എന്ത് ചെയ്തിരിക്കുന്നു? ആൻഡ്രോമിഡ ഗാലക്സിയുടെ ഏറ്റവും വ്യക്തമായ ഒരു ചിത്രം പകർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നെന്ന് പറയുന്നത് ലോക സീരീസ് കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണെന്ന് പറഞ്ഞു. അതിക മിർ. ആരാണ്? അതിക മിറാണ്. ഇനി അതുപോലെ തന്നെ 2025 ജനുവരിയിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ ഏതാണ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ക്രിക്കറ്റ് താരം ആരാണെന്ന് പറഞ്ഞു. അത് മൈക്കൽ ക്ലർക്കാണ്. ഇനി അതുപോലെ തന്നെ ഒരു വേദി പറഞ്ഞു. അതായത് 2025 ഫിഡെ ചെസ് ലോകകപ്പ് എവിടെ വെച്ചാൽ? ഇന്ത്യയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എന്ത് ചെയ്യും? ഉടനെ ഉണ്ടാവും. ആ സമയം നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ എന്ന് പറയുന്ന എന്താണ് ഒരു കഥകളി കലാകാരൻ 2025 അന്തരിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2070ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിനായിട്ട് ഐസ്ലൻഡുമായി ധാരണാപത്രം ഒപ്പുവച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. Option A Uttar Pradesh, B Himachal Pradesh, C Uttarakhand, D Haryana. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 38ാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തുന്നത് ആരെന്നാണ് ചോദ്യം. Option A KC Lekha, B Tintu Loka, C Sreeshankar, option D PS Teena. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അന്താരാഷ്ട്ര പുരുഷ T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം ആരെന്നാണ് ചോദ്യം. Option A Hardik Pandya, B Jasprit Bumrah, option C Arshdeep Singh, option D Yuzvendra Chahal. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? അർഷദീപ് സിംഗ് ആണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക, 97 വിക്കറ്റുകളാണ് ഇദ്ദേഹത്തിന് എന്തുള്ളത് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലുള്ളത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇദ്ദേഹം മറികടന്ന ആരുടെയാണ്? യുസ്വേന്ദ്ര ചഹലിന്റെ റെക്കോർഡാണ് മറികടന്നത്. അത് കാര്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർ ആരാണ്? ടിം സൗത്തിയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം, 2025 മുതൽ ലോക ഗ്ലേസിയർ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നെന്നാണ് ചോദ്യം. Option A June 21, B March 21, C March 17, D July 17. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? മാർച്ച് 21 എന്താണ് ലോക ഗ്ലേസിയർ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം 2025 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര എന്താണ് ഹിമാനി സംരക്ഷണ വർഷമാണ്. അപ്പോൾ അതും കൂടി കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഹിമാനി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് 2025 എന്താണ് ഒരു കോൺഫറൻസ് നടക്കുകയാണ്. അത് എവിടെ വെച്ചാണ്? താജിക്കിസ്ഥാനിലാണ്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ജനുവരി 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.